മാഡം, ശരിക്കും മാഡത്തിന് ഈ ഒരു ഔദ്യോഗിക പദവിയുടെ ആ ഒരു പേരിൽ അറിയപ്പെടാനാണോ ഇഷ്ടം, അതൊരു സാഹിത്യകാരി, ഒരു എഴുത്തുകാരി എന്നറിയപ്പെടാനാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടും. അങ്ങനെ പ്രത്യേകമായിട്ട് അതാണോ ഇഷ്ടം ഇതാണോ ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല. Sreelekha അറിയപ്പെടാനാണ് ഇഷ്ടം.
ആ ഐഡന്റിറ്റി സൂക്ഷിക്കാൻ.
അതിനകത്ത് ഒരു പോലീസ് ഓഫീസറും ഉണ്ട്, ഒരു സാമൂഹ്യ പ്രവർത്തകയുണ്ട്, ഒരു അമ്മയുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു എഴുത്തുകാരിയുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പേരിൽ അറിയപ്പെട്ട Sreelekha IPS എന്നറിയപ്പെട്ടാൽ അത്രയും സന്തോഷം. അപ്പോൾ എനിക്ക് തോന്നുന്നു ബേസിക്കലി ഞാൻ IPS officer ആയതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ സാഹിത്യം ജനം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഓക്കെ.
അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് നോക്കിയാൽ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ ആണ് പൊതുവേ അറിയപ്പെടുന്നത്.
കറന്റ്ലി Sreelekha IPS ആരാണ്, എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് നമ്മുടെ ജനത്തിന് വളരെയധികം ഫെമിലിയർ ആണ്.
അതെ, അതെ,
മാഡത്തിൻ്റെ പേര്, മാഡത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ കുറച്ചും കൂടി പിന്നോട്ട് പോകുമ്പോൾ ആ ഒരു ചെറുപ്പകാലം, ജനിച്ച സ്ഥലം, വീട്, പഠിച്ചത്, ഇതേക്കുറിച്ചൊക്കെ അറിയാൻ ശരിക്കും നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
അതെ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, ഒരു സിറ്റിയിൽ തന്നെയാണ് ജനിച്ചത്. തിരുവനന്തപുരം ജില്ല വഴുതക്കാട്, ശരിക്കും പറഞ്ഞാൽ തൈക്കാട് അമ്മയുടെ കുടുംബ വീട്ടിലാണ് ഞാൻ ജനിച്ചത്.
അത് ശരി.
അവിടെ മൂന്നാമത്തെ പെണ്ണായിരുന്നു ഞാൻ. എൻ്റെ അച്ഛൻ കോളേജ് അധ്യാപകനായിരുന്നു, അമ്മ വീട്ടമ്മയായിരുന്നു.
ഉം. ഉം. ഉം.
രണ്ട് ചേച്ചിമാർക്ക് ശേഷം മൂന്നാമതൊരു പെണ്ണും കൂടെ ജനിക്കുമ്പോൾ സ്വാഭാവികമായും അവർ രണ്ടുപേരും ഞെട്ടിയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ഞെട്ടലിലല്ല എന്നെ വളർത്തിയത്.
ഉം.
എനിക്ക് വേണ്ട എല്ലാ സ്വാതന്ത്ര്യവും തന്ന ഒരു സാധാരണ കുടുംബമാണെങ്കിൽ പോലും ഒരിക്കലും ഒന്നിനും ഒരു പഞ്ഞം വരുത്തിയിട്ടില്ല.
ഉം.
പഠിത്തത്തിനാണെങ്കിലോ പുസ്തകങ്ങൾക്കാണെങ്കിലോ ഭക്ഷണത്തിലാണെങ്കിലോ ഒന്നും പഞ്ഞം വരുത്തിയിട്ടില്ല.
ഉം.
പിന്നെ എന്തൊക്കെ ഒരു പരിധി ഉള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പരിധി വിട്ടാൽ
അത് ഏറ്റവും ഇളയായതുകൊണ്ട് നല്ല പാമ്പർ ചെയ്ത്.
അല്ല, എനിക്കൊരു അനിയനും കൂടെ ഉണ്ടായി അതിന് ശേഷം.
ഓ, അനിയനും കൂടെ.
പക്ഷേ അനിയൻ 10 വർഷത്തേക്ക് ഞാൻ പാമ്പേർഡ് ആയിരുന്നു എന്ന് തോന്നുന്നു.
ഓക്കെ, അത് ശരി.
അനിയൻ കൂടെ വന്നു. അപ്പോൾ പക്ഷേ ഒരു പരിധിക്കകത്ത് നിന്നുകൊണ്ട് ഉറക്ക ബഹളം വെക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം. ഉം. ഉം.
പക്ഷെ കൂടുതലായ നല്ലപോലെ അമ്മയൊക്കെ പിച്ചുകയൊക്കെ ചെയ്യുമായിരുന്നു. മതിൽ കയറാൻ പാടില്ല, മരത്തിൻ്റെ മുകളിൽ കയറാൻ പാടില്ല, കുറച്ചൊരു കുസൃതിയായിരുന്നു ഞാൻ.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ഒരു പെണ്ണെന്നുള്ളത് കൊണ്ട് അതല്ലാന്നാക്കാനായിട്ട് കുറച്ചും ഒരു ആണുങ്ങളുടെ ഒരു റോളായിരുന്നു എനിക്ക്. എനിക്ക് ഈ വേഷം പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാനും മുടി ബോബ് ചെയ്യാനും ഒക്കെ ഇഷ്ടമായിരുന്നു. തീരെ ചെറിയ മുടിയായിരുന്നു എനിക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. പിന്നെ ഡാൻസ് പഠിക്കുമ്പോൾ പഠിച്ചിട്ട് പോയി, ചെറുപ്പത്തിൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. പഠിക്കുമ്പോഴൊക്കെ ഞാൻ ഡാൻസ് ടീച്ചറിനോട് വഴക്കിട്ട് ഞാൻ പുരുഷവേഷം തന്നെ വാങ്ങിക്കും. ഞാൻ പറയും എനിക്ക് കർഷകൻ്റെ റോള് വേണം, എനിക്ക് ശിവൻ്റെ റോള് വേണം എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അതൊക്കെ ചെയ്ത് ചെയ്ത് അവസാനം ജോലിയിൽ വന്നപ്പോഴും പുരുഷവേഷം, ഷർട്ടും പാൻറ്റും കാക്കിയായി പുരുഷവേഷത്തിലാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ഏകദേശം. ഉം. അതങ്ങനെ മാഡം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചത്, സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു അധ്യാപകൻ്റെ മകൾ എന്നൊക്കെ പറയുമ്പോൾ കൂടുതലും എല്ലാവർക്കും അച്ഛനമ്മമാരുടെ പ്രൊഫഷനിലേക്ക് കടക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും കൂടുതൽ വരിക.
വളരെ അപൂർവമായിട്ട് അതിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം മാഡത്തിന് ഈ ഒരു ഇൻട്രസ്റ്റ്, ഒരു സിവിൽ സർവീസ് അല്ലെങ്കിൽ ഒരു പോലീസ് മേധാവി ആവണം, അങ്ങനത്തെ ഒരു ആസ്പിറേഷൻ ഉണ്ടായത് എപ്പോഴാണ്?
സൗമ്യ, എനിക്ക് ചെറുപ്പം മുതലേ എൻ്റെ ആഗ്രഹം അച്ഛനെ പോലെ തന്നെ കോളേജ് പ്രൊഫസർ ആകണം എന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ അച്ഛന് ആഗ്രഹം എല്ലാ മക്കളും ഡോക്ടേഴ്സ് ആവണം എന്നായിരുന്നു.
ശരി.
അതുകൊണ്ട് ചേച്ചിമാർ രണ്ടുപേരും അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ച് നല്ലപോലെ ഇരുന്ന് പഠിച്ച് മെഡിക്കൽ കോളേജിൽ കയറി ഡോക്ടറായി. അനിയനും ഡോക്ടറായി. ഞാൻ എൻ്റെ 16-ാമത്തെ വയസ്സിൽ എനിക്ക് എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അച്ഛൻ എനിക്കങ്ങനെ ഗൈഡൻസ് തരാനോ സ്ട്രിക്റ്റായിട്ട് സൂപ്പർവൈസ് ചെയ്യാനോ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രീ ഡിഗ്രി സയൻസ് ഗ്രൂപ്പ് പഠിച്ചതെങ്കിലും അതെ.
ശരിക്കും ഒരു ടേണിംഗ് പോയിന്റിന്റെ സമയത്താണ് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടത്.
അപ്പോൾ അന്ന് എനിക്ക് തോന്നി ഞാൻ ഡോക്ടറായാലും എനിക്ക് ഒട്ടും പറ്റില്ല എന്ന്. കാരണം എനിക്ക് മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ ഈ തവളയാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നും ചിലപ്പോൾ. അപ്പോൾ അതിനെയൊക്കെ കീറുമ്പോൾ വലിയ വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ചോയ്സിൽ ലിറ്ററേച്ചർ എടുത്ത് സാഹിത്യം എടുത്ത് BA women's കോളേജിൽ പഠിച്ചു, MAക്ക് പഠിച്ചു. എന്നിട്ട് എൻ്റെ ഒരു ടീച്ചറാവണം, കോളേജ് പ്രൊഫസർ ആവണം എന്നായിരുന്നു. അപ്പോൾ MA കഴിഞ്ഞ ഉടനെ ഞാൻ കോളേജിൽ പഠിപ്പിക്കാനും പോയി. ഏകദേശം ഒരു വർഷം ഞാൻ വിദ്യാധിരാജ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോളേജിൽ പഠിപ്പിച്ചു. അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നി എനിക്ക് ഇതിനേക്കാളും കൂടുതൽ എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഒരു പഠിപ്പിക്കുന്ന ജോലി വളരെ വളരെ നല്ലതാണ്. എനിക്കിപ്പോഴും വലിയ ബഹുമാനമാണ് ടീച്ചേഴ്സിനെ. ഒരുപാട് വിദ്യ പകർന്നു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കർമ്മം എന്ന് പറയുന്നത്.
അതെ അതെ.
പക്ഷേ എനിക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിച്ചെന്ന് ജനങ്ങളിലേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തോന്നി. അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് IASO IPSO പോലെയുള്ള ജോലികളിലാണ്. അതുകൊണ്ട് പിന്നെ നല്ല മാർഗം കിട്ടിയിരുന്നു എനിക്ക്. MAക്ക് റാങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർമാരും ഒക്കെ പറഞ്ഞു സിവിൽ സർവീസ് എഴുതാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമൊന്നുമല്ല, പെട്ടെന്നൊരു ദിവസം എനിക്ക് സിവിൽ സർവീസ് എഴുതണമെന്ന് തോന്നി. ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ കിട്ടിയില്ല, കുറച്ച് വാശിയായി. എന്നാൽ പിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഒന്നും കൂടെ എഴുതി രണ്ടാമത്തെ പ്രാവശ്യം ക്ലിയർ ചെയ്തു.
അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ.
ഏറ്റവും പ്രയാസം തോന്നിയത് ഗൈഡൻസിന് ആരും ഇല്ലായിരുന്നു, ആരോടും തിരിയാനില്ല.
അത് ശരി.
കാരണം വീട്ടിലാരുമില്ല, കുടുംബത്തിലാരുമില്ല, സിവിൽ സർവീസിലുള്ളവർ ചോദിക്കാൻ ഉള്ള അക്സസബിലിറ്റി ഇല്ല. പിന്നെ അന്നത്തെ ആ ഒരു സമൂഹത്തിൽ അതത്ര കോമൺ ആയിരുന്നില്ല.
അതെ.
പക്ഷേ ചിലരോടൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചെടുത്ത് ചോദിച്ച് കുറച്ച് ഉപദേശങ്ങളൊക്കെ കിട്ടി, അങ്ങനെ എഴുതിയതാണ്. പക്ഷേ സ്വയം എല്ലാം കഷ്ടപ്പെട്ടിരുന്ന് കുത്തിയിരുന്ന് പഠിച്ച് സ്വയം പ്രിപ്പയർ ചെയ്ത് മെൻ്റൽ ഡെവലപ്മെൻറ്റ്, ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് എല്ലാം ഇല്ല, അന്നത്തെ കാലത്തൊന്നുമില്ല.
അല്ലാതെ ഇപ്പോഴത്തെ പോലൊരു കോച്ചിങ് ക്ലാസ് അതിന് വേണ്ടിയുള്ള അതൊന്നുമില്ല.